നമ്മുടെ വാർഡുകളിൽ നിന്നുള്ള ശുചിത്വം എല്ലാം ശരിയാക്കാനുള്ളൊരു പുതിയ കർമ്മ രീതിയിലേക്ക് ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ വെച്ച് അംഗീകാരം മേടിച്ച് നല്ല രീതിയിലേക്ക് അങ്ങാടിപ്പുറത്ത് മാറ്റാനുള്ള ഒരു ശ്രമമാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണം ഇനി പുതിയ തലത്തിലേക്ക്. DJS കമ്പനിയുടെ സഹകരണത്തോടെ തിരൂർക്കാട് ആധുനിക രീതിയിൽ നിർമ്മിച്ച പുതിയ MCFന്റെ ഉദ്ഘാടനം ഡിസംബർ 12-ന് പെരിന്തൽമണ്ണ block panchayat president advocate AK Mustafa നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അങ്ങാടിപ്പുറം തിരൂർക്കാട് സംസ്ഥാന പാതയോരത്താണ് 3000-ത്തോളം സ്ക്വയർ ഫീറ്റിൽ ആധുനിക രീതിയിൽ പുതിയ MCF നിർമ്മിച്ചിരിക്കുന്നത്. MCFന്റെ ഉദ്ഘാടനം ഡിസംബർ 12-ന് പെരിന്തൽമണ്ണ block panchayat president advocate AK Mustafa ഉദ്ഘാടനം ചെയ്യും.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതകർമ്മസേന പുതിയൊരു തലത്തിലേക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ വരുന്ന 12-ാം തീയതി പുതിയ MCFന്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ നമ്മുടെ വാർഡുകളിൽ നിന്നുള്ള ശുചിത്വം എല്ലാം ശരിയാക്കാനുള്ളൊരു പുതിയ കർമ്മ രീതിയിലേക്ക് ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നഗരസഭയ്ക്ക് ആവശ്യമായ ജനസാന്ദ്രതയുള്ള വലിയ പഞ്ചായത്തായ അങ്ങാടിപ്പുറത്ത് ഇതുവരെ സ്ഥിരമായി MCF ഉണ്ടായിരുന്നില്ല. പുതുതായി കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനി സംസ്ഥാനത്തെ വിവിധ പഞ്ചായത്തുകളിലും നഗരസഭകളിലും മാലിന്യ നിർമ്മാർജ്ജനം ചെയ്തു വരുന്നുണ്ട്. ഇവരുടെ പ്രവർത്തനം പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും നേരിൽ കണ്ട് വിലയിരുത്തിയിട്ടുമുണ്ട്. ജില്ലയിലെ തന്നെ വലിയ പഞ്ചായത്തുകളിലൊന്നായിട്ടുള്ള അങ്ങാടിപ്പുറത്തെ മാലിന്യ നിർമ്മാർജ്ജന പ്രശ്നം ഏറെ പ്രയാസങ്ങളാണ് സൃഷ്ടിച്ചിരുന്നത്. ആകർഷകമായ കൂലി നൽകി പുതിയ സംവിധാനത്തോടെ വരുന്ന ഈ മാലിന്യ സംസ്കരണം ജില്ലയ്ക്ക് തന്നെ മാതൃകയായി തീരുമെന്ന് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് president Sayyid teacher, vice president Shabeer Karmukkil എന്നിവർ അറിയിച്ചു.
മാലിന്യ സംസ്കരണത്തിൽ വളരെ പിൻപന്തിയിൽ നിന്നായിരുന്ന പഞ്ചായത്തിന് അതിന്റെ പ്രയാസങ്ങൾ മനസ്സിലായിക്കൊണ്ട് ഹരിതകർമ്മസേനയിലേക്ക് ആളുകൾ എത്താത്തത് മൂലമുള്ള, എത്തിയാൽ തന്നെ സ്ഥിരമായിട്ട് അത് നിലനിർത്താനും അവർക്ക് ജോലി അത് നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള പ്രയാസമുണ്ടായിരുന്നു. അത് കൂടുതൽ പഠിച്ച് ഈ വിഷയത്തിൽ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഒരു നഗരസ്വഭാവമുള്ള പഞ്ചായത്ത് കൊണ്ട് നഗരസഭകളിൽ, അതായത് തൊട്ടടുത്ത മണ്ണാർക്കാട്, മഞ്ചേരിയൊക്കെ മുനിസിപ്പാലിറ്റിയിലെ നഗരസഭയിലെ ഈ മാലിന്യ സംസ്കരണം വിജയിപ്പിച്ച ഒരു കമ്പനിക്ക് പഞ്ചായത്ത് നിയമപ്രകാരം ടെൻഡർ ക്ഷണിച്ച് അവർക്ക് ആ ടെൻഡർ ലഭിക്കുകയും അത് പോയി പഠിച്ച് അവിടുത്തെ വ്യാപാരികൾ, അവിടുത്തെ ജനപ്രതിനിധികൾ, അവിടുത്തെ ഹരിത കർമ്മസേന അംഗങ്ങൾ എല്ലാവരോടും പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനി ആണെന്ന് മനസ്സിലാക്കി പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ വെച്ച് അംഗീകാരം മേടിച്ച് നല്ല രീതിയിലേക്ക് അങ്ങാടിപ്പുറത്ത് മാറ്റാനുള്ള ഒരു ശ്രമമാണ്. അതിന്റെ ഒരു സന്തോഷമാണ്, അതിന്റെ ഒരു മെസ്സേജാണ് നിങ്ങളോട് ഞങ്ങൾ അറിയിക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
3000-ത്തോളം സ്ക്വയർ ഫീറ്റിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ള MCF ഇനിയും വിപുലപ്പെടുത്താനുള്ള പദ്ധതികളും പഞ്ചായത്ത് ഭരണസമിതിക്കുണ്ട്. നിലവിൽ മാലിന്യ ശേഖരണത്തിന് പഞ്ചായത്തിന് രണ്ട് വാഹനങ്ങളാണുള്ളത്. വാഹനങ്ങൾ കൂട്ടിയും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയും വിമർശനങ്ങൾക്ക് ഇടവരാതെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിലവിൽ പുതിയൊരു MCF ഉണ്ട്. ആ MCF പൂർണ്ണമായും സെഗ്രിഗേറ്റ് ചെയ്യുന്ന, തരംതിരിക്കുന്ന മാലിന്യങ്ങൾ മാത്രം കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടി മാത്രമാണ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. മറ്റുള്ള റിജക്റ്റ് വേസ്റ്റ് പരമാവധി കുറയ്ക്കുകയും അത് കൈകാര്യം ചെയ്യുന്നതിന് ഇപ്പോൾ നിലവിലുള്ള പഴയ MCF വിനിയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
നേരത്തെ ക്ലീൻ കേരള എന്ന കമ്പനി ഇത് ഏറ്റെടുത്തിരുന്നെങ്കിലും ശരിയാകും വിധം നടപ്പാക്കാത്തത് മൂലം വലിയ വാർത്തകളും വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഇതോടനുബന്ധിച്ചുള്ള എല്ലാ കരാറുകളും പൂർത്തീകരിച്ച് മുന്നോട്ടു പോകുമെന്നും ഇതിനായി എല്ലാവരുടെയും സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും president Sayyid teacher, vice president Shabeer Karumukkil, standing committee chairman Sunil Babu Vakkattil, Fousiya Thavalengal, secretary Suhas Lal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. CHANNEL10, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.